Guys, welcome back to my YouTube channel Tech Vibes. അപ്പോൾ അതേ നമ്മൾ ഇന്ന് ചെയ്യുന്ന വീഡിയോ എന്ന് വെച്ചാൽ ഈ വയറിൽ നിന്ന് എങ്ങനെ കോപ്പർ എടുക്കുക എന്നാണ്. ഞാൻ ഇവിടെ വയറിൽ നിന്ന് കുറച്ച് കോപ്പറൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് സ്ക്രാപ്പ് കൊടുത്താൽ നല്ല പൈസ കിട്ടും. ഇത് ഇതുപോലെ കോപ്പർ എടുക്കാനായിട്ട് നമുക്ക് കുറച്ച് അധികം വയർ വേണം. ഞാൻ ഇപ്പോൾ കാണിക്കാൻ വേണ്ടി ഒരു വയർ മാത്രമാണ് എടുത്തിട്ടുള്ളൂ. ഇനി നമുക്ക് ആവശ്യമുള്ളത് ഒരു പുതിയ ബ്ലേഡ്, ഒരു പുതിയ ബ്ലേഡ് വേണം. ഇതിപ്പോൾ നല്ല മൂർച്ചമുള്ളൊരു ബ്ലേഡ് ഇവിടെ കാലുകൊണ്ട് ചവിട്ടി പിടിച്ചിട്ടുണ്ട് ഒരു സൈഡ്. ഇത് വയറിന് എന്നിട്ട് ഇങ്ങനെ പിടിക്കുക, എന്നിട്ട് ഈ ബ്ലേഡ് ഇത് ഇങ്ങനെ പിടിച്ച് പിടിക്കുക. എന്നിട്ട് ഇത് ജസ്റ്റ് നൈസായിട്ട് ഇങ്ങനെ ചെത്തി വരാം. ഇത് കൈ ശ്രദ്ധിക്കണം. ഇത് ഇങ്ങനെ നൈസായിട്ട് ഇങ്ങനെ ചെത്തി വരാം. അപ്പോൾ നമുക്കിത് ഫുള്ളൊന്ന് ഇങ്ങനെ ചെത്തി എടുത്തിട്ട് കാണാം. ഇതിൻ്റെ ഫുള്ള് ഇത് കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഈ സൈഡിൽ വെച്ചിട്ട് ഒന്നിങ്ങോട്ട് ഇതാക്കി കൊടുത്താൽ ഇത് ഫുള്ള് കോപ്പറും അങ്ങ് പോരും. അതിൻ്റെ ഒന്ന് വലിച്ചു കൊടുത്താൽ മതി. ഇതേ ഇത് നമുക്കിങ്ങനെ കോപ്പർ എടുക്കാം. പിന്നെ മറ്റൊരു മെത്തേഡുണ്ട്, അത് നമ്മുടെ വെജിറ്റബിളൊക്കെ ചോപ്പ് ചെയ്യാൻ എടുക്കുന്ന വെജിറ്റബിൾ ചോപ്പർ കൊണ്ടാണ്. അപ്പോൾ അത് കാണിച്ച് തരുന്നതിന് മുൻപ് ഇത് ഇത് ഇങ്ങനെ കയ്യിലെടുത്ത് ഇത് ഇങ്ങനെ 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 ആക്കി കൊടുക്കുക, എന്നാലേ നമുക്ക് വില കിട്ടുള്ളൂ. ഇത് ഞാൻ കുറേ ഇത് ഇങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ഇതിനെ ചുറ്റി വെക്കും. അപ്പോൾ നമുക്ക് വേറെ മെത്തേഡ് എന്താണെന്ന് നോക്കാം. ഇത് ഇതിനായിട്ട് വേറെ വയറെടുത്തിട്ടുണ്ട്. പിന്നെ ഇത് നമ്മുടെ കക്കിരിൻ്റെ തോലെല്ലാം പൊക്കുന്ന സാധനം, ഇത് ഇതിൻ്റെ പേരെന്തോ. ഇത് ഒരു സൈഡ് ഇങ്ങനെ പിടിക്കുക, ഇത് ഇവിടെ ഇങ്ങനെ വെക്കുക, എന്നിട്ട് ഇതിനെ കൊണ്ട് ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ ഈസിയായിട്ട് നമുക്ക് വയറിൻ്റെ റാപ്പൊക്കെ ഇങ്ങനെ പോക്കാൻ പറ്റും. പിന്നെ ഈസിയായിട്ട് ഇങ്ങനെ വലിച്ചു കൊടുത്താൽ മതി. കുറച്ച് ഇത് ഊരിക്കളിക്കുന്നുണ്ട്. ഇത് ഇങ്ങനെ സിമ്പിളായിട്ട് നമുക്ക് ഇതിൻ്റെ മുകളിലത്തെ സാധനം ഊരിയെടുക്കാൻ പറ്റും. ഇത് ഞാൻ ഇവിടെ ചവിട്ടി പിടിച്ച് നമുക്ക് ഇനി ഇത് ഇങ്ങനെ വലിച്ചാൽ മതി, സിമ്പിളായിട്ട്. ഇത് അധികം ബലം കൊടുത്താൽ അതിൻ്റെ കോപ്പർ പൊട്ടും. അതുകൊണ്ട് നൈസായിട്ട് ഇങ്ങനെ വലിച്ചെടുക്കാൻ പറ്റും. ഇത് ഇത് ഇങ്ങനെ നൈസിൽ മെല്ലെ ഇത് വലിച്ചെടുത്താൽ മതി. ഇത് അധികം പ്രഷർ കൊടുത്താൽ കോപ്പർ ബ്രേക്കാവും. നൈസായിട്ടിത് ഇത് ഇങ്ങനെ വലിച്ചെടുത്താൽ മതി. ഇതേ ബ്ലേഡ് ഉണ്ടെങ്കിൽ നല്ല സുഖമാണ്. ബ്ലേഡ് ഇങ്ങനെ വെക്കുക, ഇതിങ്ങനെ നൈസിൽ ഇങ്ങനെ എടുക്കാൻ പറ്റും. ഇത് അതിനുശേഷം നമ്മൾ ഇതിങ്ങനെ ഫുള്ള് ഇത് ഇതിൻ്റെ ഉള്ളിൽ ഒരു ഇതും ഉണ്ടാവരുത്. ഇത് ഫുള്ള് നമുക്കിങ്ങനെ വലിച്ചിങ്ങെടുക്കാൻ പറ്റും. ഏകദേശം ഇങ്ങനെ വലിച്ചെടുത്താൽ മതി ഫുള്ള് കോപ്പറും. എന്നിട്ട് നമുക്കിത് സ്ക്രാപ്പ് കൊണ്ടുപോയിട്ട് വിറ്റാൽ മതി. നമ്മൾ ഇത്രയും കോപ്പർ നമ്മൾ വയറിന് ഇങ്ങനെ പരണ്ടി എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് ഇതുപോലെ ഇങ്ങനെ ജോയിൻ ചെയ്ത് കൊടുത്താൽ മതി. ഇത് ഒരു വയറെടുക്കുക, ഇതിലോട്ട് ഇങ്ങനെ ജോയിൻ ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഇതെല്ലാം ചെയ്ത് കൊടുക്കണം. നമുക്ക് അടുത്ത ഇതിൻ്റെ ഇതിൻ്റെ തുമ്പത്ത് ഇങ്ങനെ അങ്ങനെ ജോയിൻ ചെയ്ത് കൊടുക്കുക. നമുക്കൊരു രണ്ട് മൂന്ന് മീറ്റർ കിട്ടും. ഇതിങ്ങനെ വേഗം ജോയിൻ ചെയ്ത് കൊടുക്കണം എല്ലാം. ഇത് ഏകദേശം ഇത് രണ്ട് പോയിൻറ്റ് അഞ്ച് എം എമ്മിൻ്റെതാണ്. ഇത് ഇത് നമ്മൾ ജോയിൻ ചെയ്ത് കൊടുക്കാം. ഇത് ജോയിൻ ചെയ്തതെല്ലാം ഇത് ഇതിൻ്റെ കൂട്ടത്തിൽ ചേർക്കണം. ഇത് അതിന് അതിൻ്റെ തുമ്പത്ത് ഇത് ജോയിൻ ചെയ്ത് കൊടുക്കാം. ഇത് ജോയിൻ ചെയ്ത് ഇനി നമുക്കത് ഇത് ഇങ്ങനെ പതുക്കെ ഒന്ന് ഞാൻ ചുറ്റി വെച്ച് കൊടുത്തതാണ്. നമുക്കിത് ഇങ്ങനെ ഇങ്ങനെയാണിത് ചുറ്റേണ്ടത്. എന്നാലേ കുറച്ച് കനം തോന്നിക്കുകയുള്ളൂ. ഇതിങ്ങനെ എളുപ്പത്തിൽ നമുക്ക് ബ്ലേഡ് കൊണ്ട് എടുക്കാൻ പറ്റും. പിന്നെ പല മെത്തേഡും ഉണ്ട്. ഇത് നല്ല പൈ റേറ്റുണ്ട് കോപ്പറിന്. അപ്പോൾ അത് ഇങ്ങനെ ചുറ്റി ചുറ്റി നമുക്കിത് ഇത് ഫുള്ളും ചുറ്റിയെടുക്കാം. ഇത് ഫുള്ളും ചുറ്റിയെടുത്തതാണ്. കോപ്പറൊക്കെ ഇങ്ങനെ ചുറ്റിയെടുത്തിട്ടുണ്ട്. ഇത് ഏകദേശം ഒരു നാനൂറ് ഗ്രാമൊക്കെ ഉണ്ടാവും. ഇത് സ്ക്രാപ്പ് ഇവിടെ കൊണ്ടുപോയി കൊടുത്താൽ നമുക്ക് പൈസ കിട്ടും. ഇതിങ്ങനെയാണ് നമ്മൾ വയറിൽ നിന്നും കോപ്പർ എടുക്കുക.